Punalur Radhas, Chowk road, Punalur. Phone zero four seven five triple two eight six five.
ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി പത്തനാപുരം താലൂക്ക് തല അദാലത്ത് കരുതലും കൈത്താങ്ങും. കനാൽ പുറമ്പോക്കിൽ താമസിക്കുന്ന എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേർക്ക് പട്ടയം നൽകാൻ തീരുമാനം. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് സംഘടിപ്പിച്ച പത്തനാപുരം താലൂക്ക് തല അദാലത്ത് കരുതലും കൈത്താങ്ങും നിർണായകമായ തീരുമാനങ്ങളെടുത്ത് ശ്രദ്ധേയമായി. പത്തനാപുരം താലൂക്കിലെ കനാൽ പുറമ്പോക്കിലെ താമസക്കാരായ എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേർക്കാണ് ഉടൻ പട്ടയം വിതരണം ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരണം പൂർത്തിയായി. ഈ മാസം പതിനഞ്ചിനകം റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കും. പത്തനാപുരം എം എൽ എയും മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ മന്ത്രി ജെ ചിഞ്ചുറാണി അദാലത്ത് ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ജില്ലയിൽ ആറ് താലൂക്കിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരാതി അദാലത്തുകൾ നാം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏകദേശം മൂന്ന് അദാലത്തുകൾ ഞങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞു. അത് കൊല്ലം താലൂക്കും അതോടൊപ്പം കുന്നത്തൂർ താലൂക്കും കഴിഞ്ഞ ഒരു ദിവസം കൊട്ടാരക്കര താലൂക്കിൻ്റെയും അദാലത്തുകൾ പൂർത്തീകരിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ അദാലത്തിലൂടെ രണ്ടായിരത്തിൽ പരം അപേക്ഷകൾ ഈ ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ മുന്നിൽ കിട്ടുകയും അതിന് ഭൂരിപക്ഷം അതിന് മറുപടി കൊടുത്തു എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. കാരണം നേരത്തെ ഓൺലൈനിലൂടെ കൊടുത്ത ആൾക്കാർക്ക് അതിനൊക്കെ ഒരു മറുപടിയും അതിന് പരിഹാരവും ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനത്തിലേക്ക് ഞങ്ങൾ വന്നു. ബാക്കിയുള്ള പരാതികൾ മുഴുവൻ അതാത് വകുപ്പുകളുടെ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുകയും രണ്ടാഴ്ചയ്ക്കും അതിനുള്ള മറുപടി തയ്യാറാക്കുവാനും അത് നടപ്പിലാക്കുവാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങളും നടപ്പിലാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അദാലത്തുകൾ നടക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടങ്ങുന്ന ഒരു നല്ല ടീം നമ്മുടെ കേരളത്തിന്റെ എല്ലാ നിയോജക മണ്ഡലത്തിലും നമുക്ക് എത്തുവാനും അവിടെ നിന്നൊക്കെ പരാതികൾ നേരിട്ട് നമ്മുടെ ആൾക്കാരിൽ നിന്ന് സ്വീകരിക്കുവാനും അതിനൊക്കെ മുക്കാൽ ശതമാനത്തോളം മറുപടി കൊടുക്കുവാനും അതൊക്കെ നടപ്പിലാക്കുവാനും കഴിഞ്ഞുകൊണ്ടാണ് ഗവൺമെന്റ് ഇത് മുന്നോട്ട് പോകുന്നത്.
അദാലത്ത് തുടങ്ങുന്നതിന് മുമ്പ് എത്തിയ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് അപേക്ഷയിൽ നൂറ്റി മുപ്പത്തിരണ്ടെണ്ണം തീർപ്പാക്കി. എഴുപത്തി ഒൻപത് അപേക്ഷകൾ നടപടിക്കായി മാറ്റിവെച്ചു. മൂന്ന് പരാതികൾ പരിഹരിക്കാൻ കഴിയാത്തതാണെന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. അദാലത്തിൽ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എത്താത്തതിനാൽ ആ പരാതികൾ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. കുരിയോട്ടുമല ആദിവാസി പുനരധിവാസ കേന്ദ്രത്തിലെ ഇരുപത്തഞ്ച് പേരുടെ പട്ടയവും കമുകുഞ്ചേരി ദേവസ്വം ഭൂമിയിൽ താമസിക്കുന്ന അഞ്ചു പേരുടെ പട്ടയവും ചടങ്ങിൽ വിതരണം ചെയ്തു.
പിറവന്തൂർ. ശ്രീ അയ്യപ്പൻ. രാമേന്ദ്ര വിലാസം, പിറവന്തൂർ. അഖിൽ സൗമ്യ ഭവൻ, പിറവന്തൂർ തയ്യാറായിരിക്കുക. സുനിത ശ്രുതിവിലാസം, പിറവന്തൂർ തയ്യാറായിരിക്കുക. ബിന്ദു ഭവൻ, പിറവന്തൂർ.
ഷീബ ഭവൻ പിറവന്തൂർ തയ്യാറായി നിൽക്കുക. വീട് പിറവന്തൂർ. ശ്രീമതി മാരി അയ്യപ്പ ഭവൻ പിറവന്തൂർ. പിറവന്തൂർ. ചിഹ്നവിലാസം പിറവന്തൂർ. ശ്രീമതി ശോഭന പ്രശോഭ ഏഴ്.
അറിയാം, കൊല്ലം.
മലയോര മേഖലയിലെ വനം കുടിയേറ്റ കർഷകരിൽ റവന്യൂ വനം ജോയിന്റ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് നടപടികൾ പുരോഗമിക്കുകയാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു.
അപ്പോൾ വളരെ നല്ല വിജയകരമായ ഒരു അദാലത്താണ് ശരിക്കും പത്തനാപുരം നിയോജകമണ്ഡലത്തിൽ നടക്കുന്നത് എന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മളെ സംബന്ധിച്ച് ഈ അപേക്ഷകൾ പരമാവധി വേഗത്തിൽ പൂർത്തിയാക്കി മനുഷ്യനെ ഈ ചുവപ്പ് നാടയുടെ നൂലാമാലയിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളതാണ്. ജനങ്ങളെ ഈ ചുവപ്പ് നാടയുടെ നൂലാമാലകൾ രക്ഷിക്കുക എന്നുള്ളത് എന്നും പറഞ്ഞു കേൾക്കുന്ന ഒരു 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 മൊഴിയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും നമ്മൾ, നൂലാമാലകൾ രക്ഷിക്കും, നൂലാമാലകൾ രക്ഷിക്കും. പക്ഷേ അതിനുള്ള നടപടികൾ ഉണ്ടാറില്ല. അപ്പം അത്തരത്തിൽ നടപടികൾ ഉണ്ടാകണമെന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആഗ്രഹമാണ് ഇത്തരത്തിൽ സംസ്ഥാനത്തിലെമ്പാടും നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള അദാലത്തുകൾ സംഘടിപ്പിക്കുന്നത്. കൊല്ലം ജില്ലയിൽ അത് വിജയകരമായി നടന്നു വരുമ്പോൾ നമ്മളെ കിട്ടിയ അപേക്ഷകളുടെ സ്ഥിതി ഇതാണ്. നമുക്കത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇത്രയും അപേക്ഷകൾ, പരാതികൾ പരിഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ ചില നല്ല കാര്യങ്ങൾ കൂടി, നല്ല ശുഭകരമായ നിങ്ങൾ കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കും. കാരണം അദാലത്താണ് നടക്കേണ്ടത്, പ്രസംഗ മത്സരമല്ലല്ലോ. അതുകൊണ്ട് ഇവിടെ വലിയ പ്രസംഗങ്ങളൊന്നും ഉണ്ടാവില്ല. മന്ത്രി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അദാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മറ്റ് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഒക്കെ ഉണ്ട്. അതെല്ലാം പ്രസംഗിക്കുന്നില്ല, ഞാൻ ദീർഘമായി പറയുന്നില്ല. നമ്മുടെ സംസ്ഥാനത്ത് ഇത് ഇക്കാര്യത്തിലൊരു വലിയ മാറ്റം ഉണ്ടാകേണ്ടതുണ്ട്. അപ്പം ഞാൻ ഗതാഗത വകുപ്പിൻ്റെ മന്ത്രി എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം എടുത്തൊരു തീരുമാനമുണ്ട്. അത് നടപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഉത്തരവായി ഇറങ്ങുകയാണ്, സർക്കാർ ഉത്തരവായി തന്നെ ഇറങ്ങുന്നു. ഒരു ഉദ്യോഗസ്ഥനും തൻ്റെ മുന്നിലെത്തുന്ന ഒരു ഫയൽ, ഉദ്യോഗസ്ഥനായാലും ഉദ്യോഗസ്ഥയായാലും, അഞ്ച് ദിവസത്തിൽ കൂടുതൽ ഇനി ഗതാഗത വകുപ്പിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു തീരുമാനമെടുക്കണം. അത് വേണമെന്നോ വേണ്ടെന്നോ തീരുമാനമെടുക്കാം. അപ്പൊ വേണ്ട എന്ന് തീരുമാനമെടുത്ത് തീരുമാനമെടുത്ത് തെറ്റാണെങ്കിൽ അതിന് മുകളിൽ ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥയ്ക്കോ അത് തിരുത്താവുന്നതാണ്. പക്ഷേ തീരുമാനമെടുക്കാതെ എൻ്റെ മേശക്കുള്ളിൽ നിരന്തരമായി സൂക്ഷിക്കാൻ, ഒരു ഫയലും സൂക്ഷിക്കാൻ ആരെയും അനുവദിക്കില്ല.
Collector N Devidas, R D O Suresh Babu, block panchayat president A Anandavalli, panchayat പ്രസിഡന്റുമാരായ S Thulasi, K Somarajan, V S Kaladevi, V P Ramadevi, K Ashokan, K R Sreekala, Sunitha Rajesh എന്നിവർ പങ്കെടുത്തു. News bureau, Punalur.